അത് ഒരു വലിയ ക്രെഡിറ്റായി ഞങ്ങൾ കാണുന്നില്ല. ഒരു മിന്നാമിനുങ്ങിന്റെ നെറുങ്ങുവട്ടം പോലെ ഒരു ചെറിയ സഹായം മാത്രമാണ് ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെ എല്ലാം പ്രശ്നങ്ങൾ സങ്കീർണമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ സഹായം മാത്രമാണ് സാന്ത്വനം ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് നിരവധി പേരുടെ സഹായ ഹസ്തങ്ങൾ ഇതിനുള്ളത് കൊണ്ടാണ്. ഒരു വിദ്യാർത്ഥിയെ സ്പോൺസർ ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളുടെ സുഹൃത്തുക്കളോട് പറയും, ഞങ്ങളുടെ ബന്ധുക്കളോട് പറയും. അങ്ങനെ സാന്ത്വനത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതിന് ശേഷമാണ് ഈ വിദ്യാർത്ഥികളെ സ്പോൺസർ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ വിശാലിന്റെ ഏഹ്, നേതൃത്വത്തിൽ ഏഹ്, മന്ദാകിനി എന്ന റൊമാൻറ്റിക് ചിത്രം ഏഹ്, നിർമ്മിച്ച സഞ്ജു ഉണ്ണിത്താൻ അഞ്ച് കുട്ടികളെ സ്പോൺസർ ചെയ്തിരുന്നു. ഈ വർഷം പല പ്രാവശ്യം അദ്ദേഹത്തെ ഏഹ്, വിളിച്ച് അന്വേഷിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ വിവരം ഒന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്ന് കുറച്ച് മുമ്പ് അദ്ദേഹം ഏഹ്, ഇങ്ങോട്ട് ഫോൺ ചെയ്യുകയും ഈ ആവശ്യത്തിന് വേണ്ടി ഇരുപത്തി അയ്യായിരം രൂപ ഏഹ്, സാന്ത്വനത്തിന്റെ അക്കൗണ്ടിലേക്ക് അയക്കാം എന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിട്ടുള്ള സന്തോഷ വിവരം അറിയിക്കുന്നു. അദ്ദേഹം
സർ, ഇരുപത്തഞ്ചാണോ? ഇരുപത്തി ഇരുപത്തഞ്ചാണോ? ആ, ഇരുപത്തഞ്ചാണോ?
അദ്ദേഹത്തിന്റെ പുതിയ സിനിമ സ്പൈർ പ്രൊഡക്ഷൻ, അതിനെക്കുറിച്ചുകൂടി ഞാൻ പറയുകയാണ്. സ്പൈൻ സ്പൈർ പ്രൊഡക്ഷന്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നവാഗതനായ ഫൈസൽ ഫസലുദ്ദീൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മേനെ പ്യാർ കിയ എന്ന സിനിമ. നിങ്ങൾ ആ സിനിമ കാണണമെന്ന് കൂടി ശുപാർശ ചെയ്യുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്ററുമായി ആ സംവിധായകൻ എത്തിയിട്ടുണ്ട്. ആ, തമിഴ് താരം പ്രീതി മുകുന്ദൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. ആ, ആ സിനിമ സംവിധായകരെയും അതിന്റെ പിന്നണി പ്രവർത്തകരെയും സാന്ത്വനത്തിന്റെ വിദ്യാഭ്യാസ സമിതിക്ക് വേണ്ടി, സാന്ത്വനം പ്രവർത്തകർക്ക് വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി അല്പമായും അധികമായും പ്രവർത്തിച്ച എല്ലാവരെയും, ഏഹ്, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിന്.